ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് മുറിഞ്ഞമാട് എന്ന സ്ഥലത്താട്ടോ. മലപ്പുറം ജില്ലയിലെ ഒരു അടിപൊളി സ്ഥലമാട്ടോ. എങ്ങനെയുണ്ട്?
ഞങ്ങളവിടെ
അടിപൊളി സ്ഥലമാട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വരുന്നത്. അടിപൊളി വ്യൂ ആട്ടോ. ഈവനിങ്ങൊക്കെ വരാൻ പറ്റിയ
സ്ഥലമാണ്.
മഴയാട്ടോ, മഴയാട്ടോ. ഞങ്ങൾ വന്നത് മഴ ടൈമിലായി. ഈ ഒരു കുറച്ച് വെയിലൊക്കെ ആണെങ്കിൽ നല്ല ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാ. എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? അടിപൊളിയല്ലേ?
നല്ല രസമുണ്ടായിട്ടാണ് പോകുന്നതാണ്.
എടിയായി കൊടുക്ക്.
ഹായ്.
കാണോ അറിയില്ല.
മരം കൊണ്ടുണ്ടാക്കിയ ആണ്.
മരം കൊണ്ടുണ്ടാക്കിയ മുതല പൊളിയല്ലേ? അടിപൊളി പ്ലേസ് ആട്ടോ. നോക്കി എന്താ ഈവനിങ് ഒക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലം.
ആ പോത്തിനും കണ്ടു.
എന്താ അമ്മ പറയാളേ?
ഇവിടെ കൊറേ പോത്തുകളുണ്ട്. ഇത് സൂപ്പറാണ്. ഇവിടെ കൊറേ പോത്തുകളുണ്ട്. സ്ഥലം സൂപ്പറാ.
സായാഹ്നം. ആ സായാഹ്നോ?
സൂപ്പറായിരിക്കും.
ഉം ഉം ഉം
സ്ഥലം സൂപ്പറാണ്. സ്ഥലം സൂപ്പറുമാണ്. നല്ല പോത്തുകളും ഉണ്ട്. നല്ല കാഴ്ചകളും കാണാം.
കാണാം.
പിന്നെ നല്ല ചൂടുള്ള ചായ ഉണ്ട്, പഴം പൊരിച്ചതുണ്ട്, ഒക്കെ ഉണ്ട്.
കടല വറുത്തതുണ്ട്.
പൈസ ഉള്ളവർക്ക് വാങ്ങി തിന്നാം. എന്തായാലും ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ പറഞ്ഞോ.
എല്ലാം കൊണ്ടും അടിപൊളി.
അതന്നെ, എല്ലാം കൊണ്ട് അടിപൊളിയാ.
അടിപൊളി. എന്താ അമ്മ ഒന്നും മിണ്ടാത്തെ?
സൂപ്പർ. പിന്നെ മഴക്കാറ് കൊണ്ട് മൂടിയിരിക്കുന്ന മേഘങ്ങളൊക്കെ.
പിന്നെ നമുക്ക് തോണിയിലൊക്കെ പോവാട്ടോ. ഇതാ ഒരാൾക്ക് ഇത്ര അമ്പത് ഉറുപ്പ്യ കേട്ടോ. ഇതാ പോകുന്നവരുണ്ടോ? ഫാമിലിക്ക് ആയിട്ട് പോകുമ്പോ ഇരുന്നൂറ് ഉറുപ്പ്യ, പിന്നെ ഒരാൾക്ക് അമ്പത്, അങ്ങനെ ആയിട്ട് പോവാം.
വേണോ?
ഹലോ ഗൈസ്, എങ്ങനെയുണ്ട്? പൊള്ളി സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ സ്ഥലം. ഇത് കാണിയടി ഇരിക്കുന്നത്.
സ്ഥലം പറഞ്ഞില്ലേ?
ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. വെയിലാണെങ്കിൽ പൊളിയായിരിക്കും, മഴയാണ് എന്നാലും പൊളിയാണ് കേട്ടോ.
വലിയ വൃത്തിയിലുണ്ടല്ലോ. ഓര് കൊണ്ടുപോണ ഇതിന് ഒരാൾക്ക് ഇരുന്നൂറ് ഫാമിലി.
ആ ബോട്ട് വെക്കടി രശ്മേ.
ഉം. നിർത്താം.
അമ്മ അറിയില്ല,
പറയണ എന്താ
അതിനൊക്കെ വല്യമ്മ. ആ അതാ രാജേച്ചി അടുത്ത് അടുത്ത്.
അടിപൊളി സ്ഥലം, എല്ലാവർക്കും കാണാൻ പറ്റിയ സ്ഥലം.
അല്ല, ഇവരൊക്കെ ഇവരെ വീട് കോഴിക്കോടൊക്കെ. അപ്പൊ ഈ കോഴിക്കോടാണ് ഞങ്ങളെ നാട്ടിലേക്ക് വന്നത്, ഇത് കാണാനായിട്ട് വന്നാലേ.
ഇത് മനോഹരമായ സ്ഥലാ, അടിപൊളി സ്ഥലം.
പിന്നെ ഇവിടെ നമുക്ക് വരണമെങ്കിൽ ക്യാഷ് ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട് ആർക്കും വരാം. പിന്നെ അതിലേക്ക് കയറണമെങ്കിൽ പൈസ കൊടുക്കണം. നമുക്ക് ഇവിടെ ഏതായാലും വീട്ടില് വെറുതെ ഇരിക്കല്ലേ, ആ നേരം കൊണ്ട് ഇവിടെ ഇരുന്നാല് അത്രയും നല്ല മനസ്സിനൊരു ശാന്തത ഉണ്ടാവും.
മനസ്സിനൊരു സന്തോഷം അല്ലേ?
അതന്നെ അല്ലേ?
ഉന്മേഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും.
അതെ, അതൊക്കെ ഉണ്ട്.
നോക്കിയാൽ ആ മുതലിനെ കാണാൻ പോയിട്ട് വെച്ചാൽ.
ഞാൻ ഒരു
അപ്പൊ ഇന്നത്തെ ഞങ്ങളെ ഈ ചെറിയ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye bye.